ഏഴു മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വീടിനുള്ളിൽ കയറി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവർ പിടിയിൽ. ആന്ധ്രാപ്രദേശ് സ്വദേശി ഈശ്വരപ്പയെയും സുഹൃത്ത് രേവണ്ണയെയും നാട്ടുകാർ ചേർന്നാണ് പിടികൂടിയത്. വിതുര തോട്ടുമുക്കിൽ ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു സംഭവം. തോട്ടുമുക്ക് സ്വദേശി ഷാനിന്റെ കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. ഷാനും ഭാര്യയും രണ്ട് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മൂത്ത കുട്ടിക്ക് ഷാനിന്റെ ഭാര്യ ആഹാരം കൊടുക്കുകയായിരുന്നു. ഈ സമയം ഇളയ കുഞ്ഞ് സിറ്റൗട്ടിനടുത്ത് ഹാളിലെ വാതിലിനു സമീപം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിറ്റൗട്ടിലെത്തിയ ഈശ്വരപ്പ മുട്ടിലിഴഞ്ഞ് കുഞ്ഞിനടുത്തെത്തി കുട്ടിയുടെ കാലിൽ പിടിച്ചു വലിച്ചു. ഈ സമയം ഉള്ളിൽ നിന്നും ഷാൻ ഇവിടെ എത്തി. ഇതോടെ ഇയാൾ ഷാനോട് ഭിക്ഷ ചോദിച്ചു. പിന്നാലെ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഷാനും സമീപവാസികളും കൂടി ഇയാളെ പിടികൂടി വിതുര പോലീസിലേൽപ്പിച്ചു. സമീപത്തുള്ള ആനപ്പെട്ടിയിൽ നിന്നാണ് ഈശ്വരപ്പയുടെ സുഹൃത്ത് രേവണ്ണയെ പിടികൂടിയത്. നാട്ടുകാരാണ് ഇയാളെയും പിടിച്ച് പോലീസിലേൽപ്പിച്ചത്. ഇവർ രണ്ടുപേരും ചേർന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് ഷാനും ഭാര്യയും പരാതി നൽകി. ഈശ്വരപ്പയെയും രേവണ്ണയെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.